Future Careers Abroad Mega Seminar by Global Edu. June 1 ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.
SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. muvattupuzha നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൽ സലാം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭ 8, 9, 10 വാർഡുകളിൽ SSLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്ക് ആദരവും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. നഗരസഭ വാർഡ് കൌൺസിലർമാരായ ഫൗസിയ അലി, പി.എം. അബ്ദുൾ സലാം, നിസ അഷ്റഫ് എന്നിവരുടെ നേതൃത്വത്തിൽ സെൻട്രൽ ജുമാ മസ്ജിദ് ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.എം. അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കടുത്ത മത്സരമാണ് ഇന്ന് നടക്കുന്നത്. ഞാനെല്ലാം എന്നെ പോലുള്ള ആളുകൾ SSLC പാസ്സാവുമ്പോൾ അന്ന് 210 മാർക്ക് വാങ്ങിച്ചു വരുന്ന കുട്ടി ആ പ്രദേശത്തെ ഏറ്റവും മിടുക്കനായിരുന്നു. ഞാനൊരു 210 മാർക്ക് മേടിച്ച് ജയിച്ചയാളാണ്. ഇന്നതിൽ നിന്ന് 97% മാർക്ക് കിട്ടുന്ന കുട്ടി പോലും മിടുക്കനാണോ എന്നുള്ള തലത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ വളർച്ചയുടെ ഗ്രാഫ് ഉയർന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
മെഡിക്കൽ ഫീൽഡിൽ ജനറൽ മെഡിസിനിൽ എംഡി നേടിയ ഡോക്ടർ മുഹമ്മദ് അലി, പീഡിയാട്രിക്സിൽ ഡിഎൻബി നേടിയ ഫാത്തിമ സഹീർ, എംജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ സൽവ സാബിനി, ജനറൽ നഴ്സിംഗിൽ റാങ്ക് നേടിയ സെൽവി എസ് എന്നിവരെയും SSLC, +2 പരീക്ഷകൾക്ക് വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്കും രക്ഷകർത്താക്കൾക്കും പുതിയ കോഴ്സുകളെപ്പറ്റി അറിയുന്നതിനു വേണ്ടി professor Abdul Ali career guidance class നയിച്ചു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഫൗസിയ അലി, മാർ ബസേലിയസ് ഹോസ്പിറ്റൽ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് ഹസൻ, സെൻട്രൽ ജുമാ മസ്ജിദ് ജോയിന്റ് സെക്രട്ടറി കൊച്ചു മുഹമ്മദ്, ആശാവർക്കർമാരായ ജാസ്മിൻ, സാജിദ, സുമി, അംഗനവാടി അധ്യാപിക റംല എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.